Hi, welcome to another video of Ashii Ahzaan Vlogs.
പറഞ്ഞെടുത്തോ, അങ്ങനെ പറഞ്ഞെടുക്കാം.
അവിടെ നിക്ക്, ഇവർക്ക് സമയം കിട്ടിയില്ലാരും ടെൻഷൻ ആവുണ്ട്. അപ്പൊ വെപ്രാളം ഇത് കൊറേ ഉണ്ടല്ലോ. തീർച്ചയായും
ഞാൻ കണക്കൂട്ടുണ്ട്, അതറിയോ നിങ്ങക്ക്?
അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഉമ്മാക്കൊരു ചാലഞ്ച് കൊടുക്കാൻ പോവാണ്. അത് ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഒരു ചാലഞ്ചാണ് കേട്ടോ. അതുകൊണ്ട് ഉമ്മാക്ക് ചെറിയ പണിയും കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഉമ്മാനെ സൂപ്പർ മാർക്കറ്റ് കറക്കുന്നു, വാണ്ടിയ സാധനങ്ങൾ എടുത്തോന്ന് പറയുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, തലാട്ട്. അപ്പൊ ഉമ്മ അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായി വ്ളോഗൊക്കെ എടുത്തിട്ട് അപ്പൊ ടച്ച് വിട്ടോന്നൊരു ഡൗട്ടുണ്ട്. അവിടെ എല്ലാവരും ഉണ്ട്, ഇമ്മ ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ലാമിനെ നമുക്ക് ഹെൽപ്പർ, ആശിനെ ലാമിനെ ഹെൽപ്പറായി വിളിക്കാം. ആ, ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ഹലോ, ഹായ്, നമസ്കാരം. എന്താണ് മകന്റെ പേ നോക്കി കൊടുക്കുക? പൂത്ത് പോലെ വളർന്നിട്ട് സ്നേഹം കണ്ടില്ലേ, സ്നേഹം കണ്ടില്ലേ?
അതന്നെ സ്നേഹം തന്നെയല്ലേ.
ആന്ന്.
അതെന്താ പറഞ്ഞ, ഓനക്ക് എന്നും എന്റെ മടിയിലൊന്നും ഇരുന്നിട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല. അത് പണ്ട് മുതൽ തന്നെയാണ്, എന്നും എന്റെ
മറ്റേ പാട്ടാട്, ഉമ്മാന്റെ പാട്.
ഓനൊന്നും എന്റെ മടിയിൽ കിടക്കണം, അപ്പോഴാണ്.
കടക്കാത്തൊരു ദിവസമല്ല.
ഒരു ദിവസമല്ല.
അല്ലേ?
അത് കടന്നിട്ടില്ലെങ്കിൽ ഞാൻ വിചാരിക്കും എനിക്ക് എന്തെന്നപ്പ അതാണ്.
ഹർഷ പാട്ട് പാടി കൊടുക്ക്. അർഷദ് ഗായകനാണ്. അർഷാൻ ഫാൻസ് ഒക്കെ ഉണ്ട്, ആരാന്നൊക്കെ ചോദിക്കണ്ട്. അപ്പം നമ്മള് മാമ പോവല്ലേ? ഞാൻ ഉമ്മാനോട് നേരത്തെ പറഞ്ഞിട്ടോ, പെട്ടെന്ന് തട്ടൊക്കെ ഇട്ട് ഇവിടെ നിന്നോ, നമുക്ക് ഒരു സ്ഥലം വരെ പോവാണ്ട് പറഞ്ഞിക്കണ്. ആശയുണ്ടോ?
ഞാനുണ്ട്. തിന്നാൻ കിട്ടുന്നു ഞാൻ.
തിന്നാനൊന്നല്ല, ഞങ്ങള് നേരെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട്, വീട് എന്താന്ന് വെച്ചാൽ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഞാനൊരു 1 മിനിറ്റ് തരുള്ളൂ, അതിൽ ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാം. ഇഷ്ടല്ലേ?
അർഷാദ് ഹെൽപ്പ് ചെയ്യണോ?
ഇത് ശരിക്കുണ്ടല്ലോ.
അർഷാദ് ഹെൽപ്പ് ചെയ്ത് തരണമെങ്കിൽ.
ഹെൽപ്പ് അങ്ങനല്ല, ഒരു കൈ ഇന്നേ എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു കൊടുത്താൽ മതി, അതെടുത്തോ ഇതെടുത്തോന്നൊക്കെ. ഇതില്ലേ ശരിക്കും സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടാണ് ചാലഞ്ച് പറയലെല്ലാരും.
ഞാനും.
പക്ഷെ ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു കൊടുത്തു. സ്നേഹം നോക്ക്, എനിക്കുണ്ട് സ്നേഹം.
അതുണ്ട്, രണ്ടാൾക്കുണ്ട് കേട്ടോ.
അതെ.
രണ്ടാൾക്കുണ്ട്.
ഇത് നോക്കടാ, ലാമി എനിക്ക് മെസ്സേജ് അയക്കണേ മേലെന്ന്. എടാ കണ്ടുപിടിച്ചടാ, ഇതെന്താണ് ഒരു കാര്യം ചെയ്യുമെന്ന്. എന്താണ് ലാമി, ലാമി എന്താണ് പറ, എന്ത് കാര്യം ചെയ്യണ്ടേ ഞങ്ങൾ ചെയ്ത? ഇതെന്താ ഇവിടെ തട്ടൊന്നും ഇട്ടിട്ടില്ലേ? വ്ളോഗാണ്.
ഞങ്ങള് ചെയ്തുതരാം, ഇത് പറയ്. ആ ഓല സ്നേഹം നോക്ക്, താഴത്തുനിന്ന് മേലക്ക് മെസ്സേജ് ഒക്കെ ആയിട്ട് ഇട്ടാട്ടോ ദൂതൻ. ആ പറയ്, എന്താണ് പറഞ്ഞെടുക്ക്. അങ്ങനെ ഓ ഇതേപോലെ ഓനക്ക് അയച്ചു കൊടുക്കാന്. ആണില്ല. ഇത് എന്താണെന്ന് ഞാനും വായിച്ചോക്കട്ടെ.
മെസ്സേജ് അപ്പൊ നോക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ഡിലീറ്റ് ആക്കും.
Okay okay okay.
മനസ്സിലായോ? അപ്പൊ തന്നെ ഓന്റെ മെസ്സേജ് നോക്കിയിട്ട് ഞാൻ ഡിലീറ്റ് ആക്കും. അപ്പൊ പിന്നെ ഓൻ എന്താ ചോദിച്ചു വരുമല്ലോ, അപ്പൊ ഒന്നുമില്ലെന്ന് പറയാന്.
ഏടി ഭയങ്കരി ഇല്ലേ, ഉമ്മാനെ സഹായിക്കാൻ വേണ്ടിട്ട് ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ചാലഞ്ച് കുളിക്കൊന്നും വേണ്ട, സാധനം എടുക്കണം. അപ്പം ചാലഞ്ച് ബിഗിൻ ചെയ്യാൻ പോവാണ്. Okay okay.
എന്താ ചലഞ്ച്?
എന്ത് ചാലഞ്ച് ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
ചാലഞ്ച് എന്താന്ന് വെച്ചാല് സൂപ്പർ മാർക്കറ്റ് പോവാ, എനിക്ക് ഇഷ്ടല്ല, അനക്കല്ല മാമാക്ക് ഇഷ്ടല്ല സാധനം അന്നൊക്കെ ഏൽപ്പിച്ച സീനാണ്.
മാമാനോട് ഞാൻ എനിക്ക് പറഞ്ഞുകൊടുക്കാൻ പറ്റില്ല.
പറഞ്ഞുകൊടുക്ക കുടുങ്ങു.
എനിക്കുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട്
ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരോ പേക്ക് ലേസ് വാങ്ങിത്തരാം, 50 റുപ്യന്റെ. ഹാപ്പി? അപ്പൊ പറയും ഉമ്മാന്റെ കാലടി പാടല് പാട് മാമ. മാമ പാട്ടൊക്കെ പാടും, പാട്.
ഒന്ന് പോയി കർഷാതെ.
ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പാടാം.
പാടിക്കോ.
ഇപ്പൊ പാടുന്നവർക്കൊക്കെ നല്ല വ്യൂസ് ഇട്ടുണ്ട്.
ഇപ്പൊ
പാട്ട് പാടുന്നവർക്കൊക്കെ വ്യൂസ് ഇട്ടുണ്ട്.
പാട്ട് പാടുന്ന പെണ്ണിനെ നോക്കട്ടെ നമുക്ക്. സാനുവിന് പാട്ട് പാടുന്ന പെണ്ണിനെ.
Cut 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 line cut. അർഷായിന് നല്ലൊരു പെണ്ണിനെ നോക്കണമെന്ന് അറിയുന്നുണ്ട്.
അത് പാട്ട് പാടുന്ന തന്നെ.
പാട്ട് പാടിയോ?
എല്ലാവർക്കും പാട്ട് പാടുന്ന തന്നെയാണ് നോക്കുക.
മാമ നോക്കിക്കോളി, എനിക്ക് പറ്റീനെ.
അതന്നെ ഞാൻ പറയുന്നത്.
ദുബായി പോയി നോക്കാം നമുക്ക്. ഒന്നുമില്ല.
എനക്ക് പാട്ട് പാടുന്ന തന്നെ നോക്കാം.
എന്ത് പറയുന്നില്ല.
ആ മാമ മാറ്റി, വേഗം വാ. ആ കുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കൊരു 10 മിനിറ്റിന്റെ പണിയുള്ളൂ. ഓക്കെ, ഞങ്ങളിവിടെ ഒരു പാട്ടും പാടിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര ലാഗാവുണ്ടല്ലോ, ഞങ്ങൾ അവിടെ എത്തിയിട്ട് വരട്ടെ ഇനി. ഓക്കെ ഗൈസ്, ലാമി സ്നേഹത്തിന്റെ രണ്ട് വരികൾ ചൊല്ലിക്കൊടുക്കുകയാണ് ഇവിടെ. എനിക്ക് ഫസ്റ്റ് പാർട്ട് എടുക്കാൻ പറ്റിയില്ല. ആശി ഇവിടുന്ന് എന്തോ റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. പോവല്ലേ?
എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് മടി എന്നൊക്കെ പറഞ്ഞല്ലേ? ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ മടിയുള്ള ആള്.
The award goes to Ashi.
വാ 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 വാ.
എന്നൊക്കെ പറഞ്ഞ പെരുമടി. ഇപ്പൊ ഓന്റെ മറ്റേ ബൂട്ടോക്സ് പോലെ വിളിച്ചാണെങ്കിൽ ഒപ്പം ചാടി വണ്ടി.
കണ്ടോ, ഇത് എല്ലാരും കല്യാണം കഴിഞ്ഞ എല്ലാരും അത് ശ്രദ്ധിക്കേണ്ടിയാണ്. ഫ്രണ്ട്സിന്റെ കൂടെ മാത്രല്ലേ. എന്തടാ എന്താണ്
ഞാനൊന്ന് വിളിച്ചാ
ചിരിയൊന്നും വരില്ല കേട്ടോ, ചിരിയൊന്നും വരില്ല.
ഞാൻ റീലിട്ടിട്ട് അതിനടിയത്തെ കമന്റ് ഉണ്ടോ?
എന്താണ്?
ഒരുമിച്ചിരുന്ന് കരയാം.
ആ ആഷിക്ക് കമന്റ്, ഞാൻ അതിനിടയില് എന്തോന്ന് കമന്റ് ഇട്ടിക്കണ്.
സിംഗിൾ നമ്മള് സിംഗിൾസിന്റെ റീലിന്റെ അടിയിലില്ലേ?
നമ്മളൊക്കെ കരയാ പറയണെങ്കിൽ.
അല്ല, ഓൻ ഓന്റെ വൈക്കല്ല, ഞാൻ എന്റെ വൈക്ക്, അങ്ങനാണ്.
എന്താ ശിവ, നമുക്ക് മാമാനോട് പറയാ. വാ വാ വാ, മാമാനോട് പറയാ. വാ വാ മാമാ, മരുമോൾക്കൊരു കേസ്. വാ വാ.
ആ, വല്ല മരുന്നുണ്ടാവോ മടിക്കുള്ള?
കുറച്ച് കുറച്ച് മരുന്നെടുത്താ ഇത് വേറെ കണ്ടന്റ് ആക്കാ ഞാൻ പറയുമോ?
എന്ത് മരുന്ന്, സുഖല്ലേ?
റെഡി ആയിട്ടോ?
സൂചിയോ വല്ല വേദന വല്ല സാധനം കഴിക്കോ?
വേദന അല്ല, സൂചി അടിച്ചോളാം.
എന്ത്?
മടി എന്നൊക്കെ പറഞ്ഞ പെരുമടി.
എന്തിന്?
ഒരു കണ്ടന്റ് കണ്ടുപിടിച്ചാ പറഞ്ഞാ കണ്ടുപിടിച്ചൂല. അപ്പൊ സിനിമ കാണുക, റീല് കാണുക, അത് ഇക്കണിപ്പോ.
ഇപ്പൊ ആശി റിച്ച് ആയിക്കണ്, റിച്ച് ആയി. ഇപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ല ആശിക്ക്. അതാണ് സംഭവം. റിച്ച് ബാ, മാമ റെഡി ആയിട്ടോ?
പൈസ.
അപ്പൊ മാമ റെഡി ആയി. മാമ അതാ മൊഞ്ചത്തി ആയിട്ടോ. ശേ ശേ, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറയാം. ഇതേപോലെ തൊള്ളയിൽ പിന്നെ വെക്കരുത് കേട്ടോ, ഭയങ്കര ഡേഞ്ചറാണ്. ആരും ഇത് അനുകരിക്കാൻ പാടില്ല. ആയെന്നെ മാമ പാടില്ല. ഇന്റെ കസിന്, നമ്മളെ കാസർഗോഡിലെ കസിന്റെ തൊള്ളേക്ക് ഇറങ്ങി പോയിക്കണ്.
മാമ എന്നോട് പറഞ്ഞു, എന്നിട്ട് മാമന്റെ വെക്കും.
അപ്പൊ ഞങ്ങള് ഇതാ, ഇല്ലെങ്കി ഇവനെ പോലെ കുട്ടികളൊക്കെ വേണം, എന്നാ രസം ഉണ്ടാവും ലൈഫ്.
ഓനല്ലേ റീലിട്ടത്, ഓനും തമ്മിലൊരു ബന്ധമില്ല.
എന്താണ് ഇട്ടത്? മനസ്സിലായി. അർഷാദേ, ഇജ്ജെന്താ ഇന്നലെ ഇട്ടത്?
എടാ മൈൻഡക്കടാ.
ഇജ്ജെന്താ ഇന്നലെ ഇട്ടീനത് ഇത്?
ഓന് നല്ല റീൽ.
പലതും കാട്ടും.
അപ്പൊ ഓന് ഞാൻ കണ്ടോനിട്ടത്.
അതാണ്, അതും ഓനും തമ്മിലൊരു ബന്ധമില്ല.
ഓക്കെ, അപ്പൊ നമ്മളെ കഥ മാറിപ്പോവുണ്ട്. അപ്പം പർച്ചേസ്. ഓക്കെ, അപ്പൊ ഞങ്ങൾ പോവാണ്, മാറ്റാണ്. Bye bye.
ഇജ്ജ് ഇന്നലെ എന്താ ഇട്ടീനത്? ഒരു ഇത് ഒരു റീൽ ഇട്ടാണ്ട്.
അഭിനയം കാണുന്നുണ്ടെങ്കിൽ അർഷാദ് അസ്ക് അല്ലേ അക്കൗണ്ട്? അർഷാദ് അസ്ക്. എങ്ങനെ ഒന്നുകൂടി കാണിച്ച ആശിന്റെ ഡയലോഗ്.
ആണോ ആശിക?
എന്നാ ബാ, നമുക്കിപ്പോ പോവാ. എല്ലാരും റെഡി ആയിക്കണം. ഓക്കെ ഗൈസ്, ഇപ്പൊ വരാ എല്ലാരും ഇറങ്ങാറുണ്ട്. ഞാൻ വണ്ടി എടുത്തിട്ട് ഇതിന്റെ ഉള്ളിൽ പോലെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് 10-15 മിനിറ്റ് ആവാനായി. ഇതേപോലെ പോസ്റ്റ് ആവണമല്ലോ ഉണ്ടോ? കമന്റ് കറോ. ഇതാ എത്തിയാവും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എത്തി എത്തി. ഞാൻ പറയും, ചാവി വെക്കണ സ്ഥലമൊന്നും ഞാൻ വീഡിയോ എടുക്കൂല. ചാവി എവിടെ വെക്കണ്ടേന്നാണോ ചോദിക്കണേ? നമ്മളെ വീഡിയോ കാണുന്ന എന്താ റൂട്ട് മാപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇറങ്ങി, എല്ലാരും വേറെ ഇറങ്ങി വാ. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഗൈസ് പോണതിന്റെ മുമ്പ് വേറൊരാളെത്തി. ഞങ്ങളെ സ്വന്തം ലുക്ക് അയക്കണേ, ലുക്ക് അയക്കണേ, ലുക്ക് അയക്കണേ. രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
എന്തിനു?
ഞാൻ മാമാനെയും കൊണ്ട് പോവുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ മാമ? ഞങ്ങള് സൂപ്പർ മാർക്കറ്റ് പോയി വരാ. ഓക്കെ, നിങ്ങളുണ്ടോ?
ഇല്ല.
ഇല്ല, വാപ്പ വേറെ എന്തോ പർച്ചേസിങ് കഴിഞ്ഞ് വന്നേക്കാണ് കേട്ടോ. ഇനി റെസ്റ്റിംഗ് ടൈമാണ്. ഓ സീൻ. അപ്പൊ ഞങ്ങള് പോവാണ്, എല്ലാരും ഇറങ്ങി.
കുറച്ച് പോട്ടെ.
കപ്പിൾസ് പിണക്കമാണോ?
പോകുന്നു guys.
അയ്യോ.
നിങ്ങളുടെ കൂട്ടത്തിൽ ലിപ്സ്റ്റിക് ഇടാത്ത ചെക്കത്തെ ഗൈസ്.
അതെ, നിങ്ങളെ കൂട്ടത്തിൽ ലിപ്സ്റ്റിക് ഇടാത്ത ചങ്കത്തിയെ മെൻഷൻ ചെയ്യും.
ഇല്ലല്ലേ, ഇല്ല, ഇവളിട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല?
മാമ നാച്ചുറലാന്ന് കാണിച്ചു കൊടുത്ത.
നമ്മളെ കാണും.
മാമ നാച്ചുറലാ. ഷേ, ഞങ്ങളിത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മരവെട്ടിച്ചാലാണ് ട്ടോ ഞങ്ങളെ നാട്. മരവെട്ടിച്ചാല് മൂത്തേടം.
ഏതോ വാതിലടഞ്ഞില്ല.
ആർക്കറിയാത്ത?
ഏതൊരു വാതില്?
കാറിലൊക്കെ പോണോല് വാതിലൊക്കെ അടഞ്ഞോന്ന് സൂക്ഷിക്കണം.
എടുത്ത ലാമിന്റെ വാതില്.
ലാമി ഇറങ്ങി ചാടും.
എടാ, അന്റേതാടാ, മാമന്റേത് വേറെ ആയിരുന്നാണ്.
പക്ഷെ ഇതില് കാണുന്നില്ലല്ലോ, ഇതില് സൗണ്ട്.
ഇതാ.
ഇതാണല്ലോ സൗണ്ട് ഉണ്ടാവണേ.
ഡോറിന്റെ ഇതാക്കിയാ.
ആശി കാശീനെ സംശയം.
അപ്പൊ മാമാന്റെ
ഉം.
യെസ്, മാമ.
ഇങ്ങനെ ഡോറൊക്കെ അടഞ്ഞിക്കണോന്ന് എല്ലാരും ശ്രദ്ധിക്കണം. അതേപോലെ പർദ്ദ കുടുങ്ങണ ടീംസ് ഉണ്ട് അല്ലേ? നമ്മള് ബൈക്കിലൊക്കെ പോകുമ്പോ കൊറേ ആൾക്കാരെ കാണാം.
ഡ്രൈവർ.
കൊറേ ഫാമിലി താത്തമാരൊക്കെ പർദ്ദ ബൈക്കില് അതേപോലെ.
പാളിപ്പോയതാണ് ഗൈസ്.
ഓക്കെ.
ഗൈസ്, തിന്നുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ആ, ഞാൻ ഇവിടെ പറയണതിന്റെ ഇടയിൽ ചവക്കണ സൗണ്ട് ഉണ്ടെങ്കിൽ എല്ലാരും നിശബ്ദരാവുക. ലാമി ചവക്കാണ്.
ലാശി.
ആശി.
എന്നോട് പറഞ്ഞു.
അപ്പൊ ഞങ്ങളവിടെ എത്തിയിട്ട് വരട്ടോ.
എല്ലാവർക്കും ലാമിന്റെ ഗെറ്റ് ടുഗദർ എന്താണ്? ഗെറ്റ് ടുഗദർ എന്താണ് അതിന്റെ പേര്?
10-ാം ക്ലാസ്സിലെ ഗെറ്റ് ടുഗദറാ.
മാറ്റണേന് എന്താ പറയാ? Get ready with me.
Get ready with me.
ആ.
ഓ, ലാമി മാറ്റണ ഗെറ്റ് റെഡി വിത്ത് മീ ല്ലേ? അത് പൊളിക്കും.
എടുക്കാനറിയില്ല.
ഹലോ ഗൈസ്, ഞാനിപ്പോ
ഇന്നലെ ലാമി വന്ന് പറയാ, ലാമിന്റെ കട്ട ആരാധികയായിട്ട് ജനിച്ച കുട്ടിക്കോളെ പേരിട്ടു എന്ന്.
ഓ.
അത് സത്യമാണോ?
പൂച്ച കണ്ടിട്ട് പൂച്ച ചത്തു.
അല്ല.
ആ.
പൂച്ച കണ്ടിട്ട് പൂച്ച ചത്തോ?
പെടഞ്ഞ് പെടഞ്ഞ്.
ഫോട്ടോ അയച്ചു.
അതൊരു ഡൈ ഹാർഡ് ഫാൻ ആയില്ലേ?
അന്റെ കൂട്ടുകാരത്തിന്റെ കുട്ടിക്കോ?
എന്റെ കൂട്ടുകാരല്ല.
പിന്നെ?
ഒരു കുട്ടി, ഒരു പെണ്ണ് മെസ്സേജ് അയച്ചതാ.
തെളിവുകൾ
ആ കുട്ടി വലിയ കുട്ടിയായിക്കണ് എന്നിട്ട്.
ഇതാ ഒരു വയസ്സായ കുട്ടിയോളെ ബാക്കിൽ ലാമി കണ്ടോ കണ്ടോ ലാമി എഴുതിയിരിക്കണ ബാക്കില്.
അതാദ്യ പേരങ്ങനെ ഇരിക്കണം.
അല്ല, എന്നോട് പറഞ്ഞു വീഡിയോ കണ്ട് കട്ട ഇഷ്ടായിട്ട് അതിന്റെ കുട്ടിക്ക് പേര് അതാ.
അന്റെ പേര് ഇഷ്ടപ്പെട്ടിട്ട് ആ കുട്ടി ഓലെ കുട്ടി കിട്ടൂന്നല്ലേ?
അല്ല, എന്നോടുള്ള ഇഷ്ടം കൊണ്ട്. അതാ.
എന്നോടുള്ള ഇഷ്ടം കൊണ്ടാ?
എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ?
ആ പേര്.
ആ കുട്ടി ഇപ്പൊ ആരോടും മുണ്ടലില്ല.
ആ കുട്ടി
ഞാനാണ് എന്നെ പോലത്തെ ഒരു കുട്ടിയാണെങ്കിൽ എന്തായാലും മുണ്ടാണ്ടിരിക്കണ കുട്ടി.
അല്ല, ആ പേര് വന്നതോട് കൂടി കുട്ടിക്ക് മുണ്ടാട്ടല്ല.
അല്ല, എന്നെ പോലെ ആക്റ്റീവ് ആയിക്കാരം എന്തായാലും കുട്ടി.
അമ്മയ്ക്ക് ഇനി വലുതാകുമ്പോ ആ കുട്ടി പറയില്ല, എന്തിനാ അമ്മ നിങ്ങൾക്കൊരു പെട്ടൊരു പേരാണല്ലോ. അന്റെ വീഡിയോ ഒക്കെ ഇതിന്റെ പേരാണ് അറിവ് വല്യമ്മയൊക്കെ ആവുമ്പോ. അല്ല, എനക്കൊന്നും അങ്ങനെ ഇടാൻ പാടില്ല.
Fight fight fight.
ആ കൊടുക്കല്ലേ.
അപ്പൊ നമ്മളവിടെ എത്തിയിട്ട് കാണാം.
നുള്ളി.
നുള്ളിയോ?
കണ്ടന്റ്.
അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് മെസ്സേജ് അല്ലേ? അല്ല, മെസ്സേജ്
ലാസ്റ്റ് നുള്ളിയതിപ്പോ.
നുള്ള ഇവലെ നുള്ള പിച്ച് അതൊക്കെയാണ് ഇവലെ പ്രശ്നം.
ആ നുള്ളലില്ലേ കുഞ്ഞുമോനക്ക് നുള്ളലിതില്ലേനു. കുഞ്ഞുമോനക്ക് ഇപ്പൊ നുള്ളൽ എങ്ങനെ കിട്ടിയേ?
അത് ഞാൻ പഠിപ്പിച്ചെടുത്തത്.
അവനക്ക് നുള്ളുന്നത് അറിയില്ല അൽക്ക്.
ഞാൻ ഇങ്ങനെ കൈത്തൊക്കെ പിടിച്ച് എനിക്ക് നുള്ളിട്ടത്.
അപ്പൊ നമ്മളിതാ സൂപ്പർ മാർക്കറ്റിന്റെ ഫ്രണ്ടിലെത്തി. റെഡിയായോ? ഞാൻ നിങ്ങൾക്ക് തരാൻ പോണ ചാലഞ്ച് എന്താ വെച്ചാല് ഒരു മിനിറ്റില് 1000 റുപ്യക്ക് സാധനം എടുക്കുക.
ഒരു മിനിറ്റിലോ?
കൂടിപ്പോയ ഞാൻ മാമാക്ക് ഇജ്ജ് ഹെൽപ്പർ, ഇജ്ജിങ്ങനെ അതെടുത്തോ ഇതെടുത്തോ എന്ന് പറഞ്ഞ.
ഹെൽപ്പർ ആണെങ്കിലും ഞാനാണ് സാധനം പറയുക.
അപ്പൊ കൂടിപ്പോയാ തരൂല കേട്ടോ, ക്യാൻസൽ ആവും.
അത് ശരി,
ആ ആ
കറക്റ്റ് 1000 ഉറുപ്പ്യ ഉണ്ടാവുമോ?
അപ്പൊ എന്താക്കണം?
കുറഞ്ഞാലും പ്രശ്നമല്ല, കൂടിപ്പോയാല്
അപ്പൊ ഇങ്ങനെ കാട്ടേണ്ടത് 1000-ന്റെത് എടുക്കുക, മറ്റേത് മാറ്റി വെക്കുക, അല്ലേ?
അയ്യടാ അയ്യടാ, ഒരു മിനിറ്റില് സാധനം എടുക്കുക.
അല്ലെങ്കിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല ചെലപ്പോ. പിന്നെ ഞങ്ങൾ മാത്സിൽ കുറച്ച് വീക്സ് ആണ്.
അപ്പൊ ഹെൽപ്പേഴ്സ് ഇതാ മൂന്നാളുണ്ട്. ഈ ചാലഞ്ചൊക്കെ സ്വപ്നത്തിൽ മാത്രം.
ആശിക്ക് കണക്കൂട്ടുക.
ഞാൻ കണക്കൂട്ടാനൊന്നുമില്ല. ഞാൻ ഇല്ല സാധനം
ആ കാൽക്കുലേറ്റർ ഒന്നും എടുക്കാൻ പാടില്ല കേട്ടോ. ബാ, അപ്പൊ ടൈമർ എടുക്ക്, ടൈമർ എടുക്കുക. ബാ, ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ബാ. യെസ്, അപ്പൊ നമ്മൾ എത്തി. ഇപ്പൊ ടൈമർ ഓണാക്കും. ആശി നടന്നുകൊണ്ട് പോകുന്നു.
മാമ എന്തൊക്കെയാ വേണ്ടത്, എന്തൊക്കെയാ വേണ്ടത് എന്ന് ആലോചിച്ചേക്ക് മാമ.
ആദ്യം ഫസ്റ്റ് അത് ഫുള്ള് നോക്കട്ടെ, ഫസ്റ്റ് നോക്കട്ടെ.
ഇല്ലട്ടോ, ഞാൻ പെട്ടെന്ന് തന്നെ തുടങ്ങട്ടെ. ഇല്ലാന്നുണ്ടെങ്കിൽ നോട്ടിടും.
പെരേക്ക് എന്തൊക്കെയാ വേണ്ടത് ആലോചിച്ചേക്ക് മാമ.
അപ്പൊ ഒന്നാ ഞാൻ ടൈമർ ഇടട്ടെ. ആശി
മാമ ഒന്ന് നോക്കട്ടെ, ഒരു ചാക്കണ്ട എടുത്തോണ്ട്.
ആ വേണം വേണം.
അതിനെത്ര വില നോക്കിയേ?
ഇനി 200.
ലാമിൻ്റെ ടൈമർ ഇടട്ടെ.
നോക്കട്ടെ, ആയിട്ടില്ല.
ഇവര് ഫോണൊന്നും തരുന്നില്ല കേട്ടോ ടൈമർ ഇടാന്. ചെറ്റകൾ. മാമാരടുത്ത് മാമ കൂടെ പോയി. സ്റ്റാർട്ട് ചെയ്താലേ നമുക്ക്. എവിടൊക്കെ എന്തൊക്കെ ഇല്ലെന്ന് നോക്കിക്കൊണ്ടിട്ട് കേട്ടോ. എടാ ഇവല് ചതിക്കാണ് കേട്ടോ. അത് വേറെ എക്സ്ട്രാ എടുത്തോ.
ആ
ഇവലെന്താണ്, ഞാൻ തുടങ്ങുകയാണ്. ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോ മാമാനൊന്നും കാണുന്നില്ല.
എനിക്കെന്തേലും പരിക്ക്, എനിക്കെന്തേലും പരിക്ക്.
മാമ എവിടക്കോ പോയി. മാമാനൊന്ന് വിളിച്ചോണ്ടതാ.
കൂട്ടല്ലേ
ഉരുളങ്ങി എടുത്തോ? എത്രയാണ് ഉരുളക്ക്?
എടുത്തിട്ടില്ല.
എത്രയാണ്?
അതിനെ 200 റുപ്യ.
ഓ വേണ്ടട്ടോ.
ഇത് കള്ളത്തരാണ്. ഞാൻ ഈ ചാലഞ്ച് മിക്കവാറും സ്റ്റോപ്പ് ചെയ്യും കേട്ടോ, നിർത്താണ്. എന്നാ എൻ്റെ അടുത്ത് വാ, തുടങ്ങ വാ. ഇവലെന്താ ഐഡിയ ആണ് നോക്ക്. ഞാൻ തുടങ്ങണ്ടെന്നാ. ഞാൻ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്, നിങ്ങൾ ഓടിക്കോട്ടോ.
ഇതെടുത്തോണ്ടേ, വണ്ടി എടുത്തോണ്ടേ.
ആ വണ്ടി ആദ്യം കൊണ്ടുവന്നോട്ടെ.
മറ്റേ ഫോണെന്നാ, മറ്റേത് കൊണ്ടെന്നാ, വണ്ടി കൊണ്ടെന്നാ. പോങ്ങട്ടെ.
നടന്നോട്ടെ, നടന്നോട്ടെ.
കാട്ട് ഫോണൊക്കെ കാൽക്കുലേറ്ററിനെ തരൂലടി, തരൂല.
ഞങ്ങൾ ട്രോളി എടുക്കട്ടെ എന്നാ വേണ്ടേ.
ഞാൻ ഇത് ആവശ്യം വരും ചിലപ്പോ. ട്രോൾ എടുത്തു വാ, ഞാനെന്റെ പിന്നാലുണ്ട്.
നമ്മൾ ട്രോളി എടുക്കാൻ പോവുകയാണ്.
ട്രോൾ എടുക്കുക. അപ്പോത്തിന് മാമ അവിടുന്ന് സാധനം പാക്ക് ചെയ്യണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട്.
1000 ഉറുപ്പ്യൊക്കെ ഒന്നും ഒന്നും കിട്ടൂല കേട്ടോ ഇക്കാലത്ത്.
എന്നാ എടുക്ക്, എത്ര കിട്ടും നോക്കാം നമുക്ക്.
1000 ഉറുപ്പ്യക്ക് ഈ കൊട്ട മതി കഴിക്കാറല്ലേ?
നിങ്ങളിഷ്ടം.
മാമാ, ഈ കൊട്ട മതിയോ?
മാമാനെ നോക്ക്. എന്ത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മാമയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ കള്ളത്തരം കാട്ടുന്നത്.
ട്രോളി കിട്ടി ഗൈസ്.
എടുത്തോ, എടുത്തോ, ഇതെടുക്ക്, ഇതെടുക്ക്, ട്രോളി എടുത്തോ. ആ.
ട്രോളി കിട്ടി, ട്രോളി കിട്ടി.
ആ, ഇതെടുത്തോ. ഇതാ സുഖം, ഇതാ സുഖം.
പക്ഷെ കാണാൻ രസതാ.
രസതാ, നിങ്ങക്ക് സമയം കിട്ടൂല.
അതിനെത്ര?
ഇവർ കണക്കൂട്ടി എല്ലാം സെറ്റാക്കി വെച്ചിക്കണേ. അപ്പൊ അതാ, your time begins now. Okay, പൊയ്ക്കോ പൊയ്ക്കോ. തുടങ്ങി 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 തുടങ്ങി.
65, 65.
പറഞ്ഞെടുത്തോ, അതിനെ പറഞ്ഞെടുത്തോ.
65, 365. മറ്റേ സാധനം, മറ്റേ സാധനം. 365 ആയിട്ടോ.
ഓ, ലാമി കണക്കൂട്ട് നോക്ക്.
365. ന്യൂട്രലുണ്ട. ന്യൂട്രൽ 45.
1000-ൽ കൂടിയാല് കിട്ടൂല കേട്ടോ.
അയ്യാ, 340, 50, 60, 65.
30 സെക്കൻഡ്, 30 സെക്കൻഡ് ആയി.
50, 60, 70, 80.
30 സെക്കൻഡ് ആയിട്ടോ. ഇനി കൊറേ എടുക്ക, സത്യം പറയാലോ, ശരിക്കും എടുക്ക. 45ആയി.
400ആയി, 400ആയിട്ടോ.
45ആയി, 45ആയി, 50 സെക്കൻഡായി.
കൂട്ടട്ടെ.
എടുത്തോ, നിങ്ങളെന്താണ് എടുത്തോ, എത്ര എടുക്ക 1000 റുപ്യക്ക്?
450, 450 കേട്ടോ.
ഒരു മിനിറ്റ് ആയി. ആ, കഴിഞ്ഞു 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 കഴിഞ്ഞു. ഒരു മിനിറ്റായി. ഇവര് നോക്കട്ടെ, സാധനം കാണിച്ചു കൊടുത്താ.
ഓ, നിർത്തി, വേഗം നിർത്തി ഓന്.
ഒരു മിനിറ്റ്, 1 മിനിറ്റ് 4 സെക്കൻഡായി.
അതെന്താ അറിയോ, ഞങ്ങളും ഞാനും മാമയൊക്കെ എടുക്കുകയാണെങ്കിൽ ആവശ്യമുള്ള സാധനം എടുക്കുക.
വെറുതെ എടുത്തിട്ട് കാര്യമില്ലല്ലോ. എന്താ ഞാൻ തൈര്.
ഇതിപ്പോ എത്രയായി?
400ആയി.
ഇവൾക്ക് കറക്റ്റ് 400 സംതിങ്. അപ്പൊ ഞാൻ ഇവർക്ക്
ഒരു 10 മിനിറ്റ് ഇങ്ങോട്ട്, ഒരു മിനിറ്റ്.
ഒരു 30 സെക്കൻഡ് കൂടി വരും.
ഓക്കെ.
തൈരിന്റെ ഭാഗത്തേക്ക് പോവാം.
തൈരില്ല ഭാഗത്ത് പോന്നെ. ഓൾക്ക് ഡയറ്റ് പ്ലാന്. ഞാൻ എന്നാ ഓൾക്ക് ഒരു അവിടെ ഇങ്ങോട്ട് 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 മാമ പോയി, ഇങ്ങോട്ട് വാ. പോയി.
എന്താ അറിയോ, ഒന്നാമത് ഈ സൂപ്പർ മാർക്കറ്റിലുള്ള സാധനം എവിടെയെന്നൊന്നും അറിയൂലല്ലോ നമുക്ക്.
ഇവർക്ക് ചാലഞ്ച് ഒന്നും കൊടുക്കാൻ പറ്റൂല മാമ.
ഇങ്ങനെ എടുത്ത ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ഡേറ്റ് ഒന്നും നോക്കാൻ പറ്റൂല.
18.
എന്നാലേ ഞാൻ നിങ്ങൾക്ക് ഒരു മിനിറ്റ് കൊണ്ടിട്ടോ, ലാമ എടുക്കാൻ പാടില്ല.
ആ.
ഒരു മിനിറ്റും കൂടി കൊടുക്കാണ്.
ഇതൊക്കെ
അവിടെ നിക്ക്, ഇവർക്ക് സമയം കിട്ടിയില്ലാരും ടെൻഷൻ ആവുണ്ട്. അപ്പൊ വെപ്രാളപ്പെടണേന് ഒരു
190.
ഒരു മതി. 190-ഓ? ഒരു മിനിറ്റ് കൂടി ഞാൻ കൊടുക്കാണ്, നിങ്ങൾ ആഘോഷിക്ക്. ആ ആ ഓണായി, ഓണായി, പോയിക്കോ. ആ, പോയിക്കോ.
കൂട്ടാ മാമ എടുക്ക്. തൈര് എടുക്ക് മാമ പോയാണ്ട്. മാമ തൈര് എടുക്കാൻ പോവാണ്.
മാമ ഓടണത്.
സ്റ്റക്കായി കണ്ടെന്നെ കയറാം. മതി മാമ, അയക്കും.
50 സെക്കൻഡ് ആയിട്ടോ.
എന്താ എടുക്കണ്ടേ അറിയണില്ല എനിക്കൊന്നും.
ഒരു മിനിറ്റ് ആയി, നിർത്തിക്കോ. ഒരു മിനിറ്റ് ആയി, ഒരു മിനിറ്റ് ആയി. ഓക്കെ, അപ്പൊ 2 മിനിറ്റാ കൊടുത്തത്. സുഖായി. എന്തൊക്കെ കിട്ടി?
1000-നുള്ളിൽ എടുക്കണേ, അതാണ് പ്രശ്നം. മാമ എടുത്തിട്ടില്ലേ?
ഇതെന്താ ഇത്? എത്ര നോക്ക്, ഇതെന്തൊക്കെയാണ്?
1000-നുള്ളിൽ.
1000-ന് മേലെ പോയോ?
അറിയൂല.
അപ്പൊ നമുക്കിത് ബില്ലടിക്കട്ടോ.
1000-ന് മോൾക്ക് പോയിട്ടുണ്ടാവില്ല.
അപ്പൊ ബില്ലടിക്കുക.
അതിന് 200 ഉള്ളല്ലോ.
ഇവയും കൊണ്ടൊന്നും ഒരു ചാലഞ്ച് നടത്താൻ പറ്റൂല കേട്ടോ. ഞാനിനി മേലെ ഇവര് തീരെ രണ്ടാളും ഇവിടെ വന്നിട്ട് വീഡിയോന്റെ കാര്യം മറന്നു. വേണ്ടിയ സാധനങ്ങൾ എന്തൊക്കെ, അതാണ് വേണ്ടിയത് അല്ലേ? അപ്പൊ നമുക്ക്
ശരിക്കും എനിക്ക് ഇഷ്ടമുള്ള എടുത്താൽ മതിയാവില്ലേ?
അതെ.
അതാണ് പിന്നെ.
അല്ല, ഇത് കിട്ടുമല്ലേ നമുക്ക് ബില്ലടിച്ചിട്ട് അറിയാൻ പറ്റുള്ളൂ.
ആവശ്യമുള്ളത് എടുക്കാൻ.
ഓക്കെ, അപ്പൊ നമ്മള് ബില്ലടിക്കാം. കമോൺ.
മാമ രണ്ട് മാൽക്കിസ്റ്റ് ഒക്കെ എടുത്തിക്കണ്.
അത് രണ്ടെണ്ണായോ?
മാമ വാപ്പാക്ക് വേണ്ടിട്ട് എടുത്തുകൊണ്ടുണ്ട്.
അല്ല, വേറെ സ്ഥലത്തുനിന്ന്.
ആ, അതന്നെ ഞാൻ മാറ്റി.
മാമ വേറൊരു സ്ഥലത്ത് നിർത്ത് പിന്നെ.
ലേസ് ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്. ഞാനൊക്കെ ആവണ്ടില്ലേ?
മാമ കണ്ടോ വീട്ടിക്ക് ആവശ്യമുള്ള കണ്ടോ, കണ്ടോ, ഇതൊക്കെ.
ഇതാ ഇവിടെ ഇവിടെ എന്തൊക്കെ ഉണ്ട്?
ഇതൊക്കെ മാമ വീട്ടിലേക്കുള്ള ഓട്സ്, അതുപോലെ തന്നെ ചപ്പാത്തി ഒക്കെ എടുത്തിരിക്കുന്നത്, അതറിയോ?
ഇതൊക്കെ ഞാനാണെന്നുണ്ടെങ്കിൽ ഇതേക്കാരട്ടോ, ഇങ്ങനത്തെ കേക്കാരം ഫുള്ള്.
മതി.
എന്തൊക്കെ ഉണ്ട്?
ഇനി ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്.
ഓക്കെ, അപ്പൊ ബില്ലടിക്കാൻ പോവാ.
കണക്കൂട്ട്, നമുക്ക് കണക്കൂട്ട്.
നമുക്ക് കണക്കൂട്ടണ്ട, ബില്ലടിക്കാം. മാമില്ല.
കാണാണ്ട് റോസ്റ്റ് വഴി എടുക്കട്ടെ.
ദുഃഖകരമായി മാമത ബില്ലിലോട്ട് നീങ്ങി പോകുന്നു.
നിങ്ങളെ കാണാണ്ട്. ഞാൻ പറയുന്നത് 1000 ആയിട്ടില്ല.
നമുക്ക് കാണാം, മാമത ബില്ലിലെത്തി. മാമത മാമാക്ക് ഇപ്പോഴും ടെൻഷനാണ്. എന്ത് എന്ത്?
ഇല്ല, ഞാൻ പറയണ പോയിട്ട്.
1000-ന്റെ മേലൊക്കെ പോയോന്നാണ് കേട്ടോ ചോദിക്കണത്. ബില്ലടിക്ക, ബില്ലടിച്ചിട്ട് നോക്ക.
500 ഇതിനെന്നെ ആയി, അതിന്റെ രണ്ട് സാധനത്തിന്.
2 മിനിറ്റ് ഒക്കെ ആർക്ക് കൊടുക്ക? ഇമ്മാനോടുള്ള സ്നേഹം കൊണ്ടൊന്നും കൂടി കൊടുത്തു ഞാൻ.
എന്റെ മനസ്സിലാവൂല. ആകെ ഒരു 200 നോമ്പ്.
ടെൻഷൻ ഇങ്ങോട്ട് അത് കാണിച്ചു
ഇതിനൊക്കെ
അല്ല, ഓലെ ഫേസ് എക്സ്പ്രഷൻ ആണ് കണക്കൂട്ട് തന്നെ.
69ഉണ്ട്.
സാരല്ല, പോവാണെ പോട്ടെ.
കൊഴപ്പല്ല. മറ്റേ 1050, 100, 1100-നുള്ളിലാണെങ്കിൽ എടുത്തരണം. ആ ബാക്കി ഞാൻ കൊടുക്കാം.
അത് കൊടുക്ക്, ബില്ല് കൊടുക്ക്. ഇത് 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 കൊറേ ഉണ്ടല്ലോ.
തൈരിനൊക്കെ 12 റുപ്യ ഉള്ളൂ.
ഇത് 1000 ആവൂല തോന്നുന്നു എനിക്ക്.
എനിക്ക് അതാ തോന്നണ ആവൂല.
1000 ആവൂല, നോക്കാം.
ഇതാവൂല മാമ.
ബില്ലടിക്കണ്ട കേട്ടോ.
ആവൂല.
ഇന്നെ കാണാതെ നിങ്ങൾ ഒഴിവാക്കൂലല്ലോ. അവിടെ ചർച്ച ചെയ്യണം, കാണാതെ ഒഴിവാക്കാൻ.
1000 ആവൂല. ആവൂല, ആവൂല, ആവൂല.
ഞാൻ ഇവിടെ വാ, ഇതാ ഇവിടെ കാണിക്കണ്ട് ടോട്ടൽ അതാ.
എന്നാലും ആവൂല മാമ.
400 ആയിട്ടുള്ളൂ.
ആവൂല.
500.
ഞാൻ പറയണ ആവൂല, ആവൂല.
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 ഓ, നിങ്ങക്ക് ഭാഗ്യണ്ട്, ഇതൊക്കെ നിങ്ങക്ക് കിട്ടൂലേ? അയ്യോ, ഇത് കാണിച്ചെടുക്ക്.
ആവൂല.
ഓ, മാമാന്റെ മുഖം.
912.
മാമാന്റെ മുഖം ചിറിച്ചേ.
ഞാൻ കണക്കൂട്ടുണ്ട്, അതറിയോ നിങ്ങക്ക്?
കണക്കോക്ക് കറക്റ്റ്. എത്രയായി ബില്ല് വരട്ടെ? 912 കേട്ടോ. ഓ, ഇത് കറക്റ്റ്.
ആ ആ ബാപ്പാ നമ്പർ, ബാപ്പാ നമ്പർ കൊടുത്ത. യെസ്, ഞങ്ങൾ ജയിച്ചു, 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 ജയിച്ചു. ഞാനേ കണക്കറിയില്ല എന്നൊക്കെ വെറുതെ തള്ളും, പക്ഷേ ഞാൻ കണക്കിലൊരു പുലിയാണ്.
ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി 912 രൂപക്ക് കറക്റ്റ് കേട്ടോ. ഒരു 50 റുപ്യ.
പക്ഷെ 1000 ആയില്ലല്ലേ ഞങ്ങളെ വക. എത്ര റുപ്യേന്റെ കുറവുണ്ട്?
എന്ത്, 188 റുപ്യ എത്ര ഉള്ളൂ.
എന്നാലും അത്ര കുറവില്ലേ?
പേയ്മെന്റ് ആയിട്ടോ. ഹാപ്പി.
അത്ര കിട്ടുമായിരുന്നല്ലേ വാണ നോക്കിയെടുക്കാം.
ആ, നോക്കിയെടുത്ത കൊറേ സാധനങ്ങൾ കിട്ടും. നിന്റെ കണ്ണീരെടുക്കുക.
അതിലിപ്പോ ഉപകാരമുള്ളത് എന്താ ഞാൻ പറഞ്ഞിട്ടെ?
Guys.
ഇത് രണ്ടും തൈരും ബാക്കിയൊക്കെ മറ്റേ നൊണത്തി നിന്നതും നൊണത്തി നിന്നാൽ.
എന്നാലും മാമ ചിരിക്കണമെന്ന് കണ്ടല്ലോ. ഇതുവരെ ടെൻഷനേനു.
കൂടുവെന്നുള്ളൊരിതുണ്ടായില്ല.
ഞാൻ പറഞ്ഞില്ലേ കൂടൂലെന്ന്.
എന്നാലും ഇങ്ങോട്ട് പിന്നെ പിന്നെ ലാസ്റ്റ് നന്നാക്കി.
അപ്പൊ പാക്ക് എന്തായാലും ചാലഞ്ചിൽ ഇവിടെ ഇവരെ വിജയിച്ചു കേട്ടോ.
18-ാം തീയതി വരെ ഉള്ളൂ.
അത് വേണമെന്നുണ്ടെങ്കിൽ മാറ്റിയെടുത്തോ.
മാറ്റിയെടുക്കാം. 18-ാം ഞാനിപ്പോ ഇന്ന് 11-ാ വേണ്ട.
അതിന്
ഇവിടെ പീനട്ട് ബട്ടർമൊക്കെ എത്തിക്കണേ. എക്സ്ട്രാ പർച്ചേസിങ് നടക്കുന്നുണ്ട് കേട്ടോ. അനക്കെന്താ വേണം പറഞ്ഞല്ലോ? ലേസ് ലവേഴ്സ് ഉണ്ടെങ്കിൽ വരൂ, എടുക്കൂ എടുക്കൂ.
പാർലസ് എനിക്ക് ഈ സാധനം ഇഷ്ടമാണ്, പക്ഷേ ഇവിടെ റേറ്റ് കൂടുതലാണ്. ഹൈലൈറ്റിലറിയും അല്ലേ? ഫതിലൂന് ഏതാ ഇഷ്ടം? എടുത്താ ഓറഞ്ച്, ഓറഞ്ച് എടുത്തോ.
ഇത്
Guys, ഒരു മണിക്കൂർ കഴിഞ്ഞു ചാലഞ്ച് കഴിഞ്ഞിട്ട്. ചാലഞ്ചിന് കൊണ്ടുവരണ്ടില്ലേ? ഇനി നോക്ക അവസ്ഥ. ചാലഞ്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ പർച്ചേസിങ്ങിലാണ്. വല്ലതും നടക്കുമൊക്കെ പോവല്ലേ? എന്ത് പോസ്റ്റാണ്!
ഉണ്ടാക്കി തരുമോ?
ഇതിൽ നിന്ന് എന്ത് പഠിക്കാ? ചാലഞ്ചിന് പോലും സൂപ്പർ മാർക്കറ്റ് കൊണ്ടുവരരുത്.
ഉണ്ടാക്കി തരുമോ?
അതാണ് വേറെ സൂപ്പിന്റെ. ഇത് പച്ചക്കറിയാണ്. സൂപ്പിന്റെ ആയതുകൊണ്ട് സൂപ്പ്.
എത്ര ഉണ്ടാക്കാം?
കട്ട് കട്ട്, ഇല്ലെങ്കിൽ നമ്മളെ വ്ളോഗ് ഒരു മണിക്കൂറാവും അല്ലെ പർച്ചേസിങ് എടുത്താല്.
Buy one get one.
കൂണ് വേണ്ട, മട്ടൺ ഉണ്ടോ?
എനിക്കറിയില്ലടാ, മട്ടനും ചിക്കൻ പൗഡറൊക്കെ നോക്കുന്നുണ്ട്. എന്താണിത്?
ഏതാ വേണ്ട എനിക്ക്?
ഇതിലെല്ലാവർക്കും ഉണ്ടാക്കാം.
സൂപ്പാണ്, സൂപ്പ് സൂപ്പ്.
എടാ.
ചാലഞ്ചിന് ശേഷമുള്ള പർച്ചേസിങ് കേട്ടോ. ഇത് സീനാണ്. ഇപ്പൊ ശരിക്കും ഇവരും കൊണ്ട് വരാൻ പാടില്ല. ഇതായിരത്തിന് മേലെ പോകും മിക്കവാറും. ഇത് 951ആയി.
അതാ ഓളും വരുന്ന പായസം.
ആ, ഇതായിരത്തിന് മേലെ പോയി.
എടി, അത് മറ്റേ സാധനം അടി.
ഇതായിരത്തിന് മേലെ പോയി.
ഇതല്ല. ഞാൻ ആകെ നല്ല രീതിയിൽ.
ഇത് ഞാൻ പിന്നെ ഒന്നും എടുത്തിട്ടില്ല.
ലേസ് ഇവിടെ ഉണ്ട്. ഓള് ലേസ് എടുക്കാൻ പോയി.
പരീക്ക് ആവശ്യമില്ല മറ്റേ.
എടുക്കാൻ പോയിക്കണോ?
ഇതിലാ
ഒരു മിനിറ്റ്, ഒന്നുകൂടി വരുന്നുണ്ട്.
പലതിനേതാ വാങ്ങിയത് ഇത്?
ഇത് 1500ആയി. 1300ആയി. ചാലഞ്ച് വിജയകരമായി നമ്മൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ആ, ഉണ്ട് ഉണ്ട്, ഞാൻ നമ്പർ. ഗൈസ്, അപ്പൊ പർച്ചേസിങ് കഴിഞ്ഞ് ഇതിൽ കൂടെ ഇറക്ക്. ഇതിങ്ങനെ. അപ്പം ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഫുൾ പർച്ചേസിങ് ആയി സീനായിക്കണം. എന്തായാലും വല്ലാത്തൊരു ചലഞ്ച് ആയി പോയി. ആ, മാമാന്റെ ചാലഞ്ച് മാമ സെറ്റ് ആക്കിക്കണം എന്തായാലും. പക്ഷെ ബാക്കി നമുക്ക് ഒരു ചാലഞ്ചിന് വന്നതാണ്. ഇത്രയും ഇത്രയും സാധനങ്ങൾ എടുത്ത് ഞങ്ങള് ചാലഞ്ച് പൂർത്തിയാക്കിയിരിക്കുന്നു. മാമ, ആ ഒരു മിനിറ്റ് കേട്ടോ. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? സെറ്റ് അല്ലേ? മാമാക്ക് സെറ്റ് ആവാണ്ട് ഇങ്ങനത്തെ ചാലഞ്ച് ആണെന്നുണ്ടെങ്കിൽ മാമാക്ക് എന്നും വരും മാമ.
വരും കേട്ടോ.
അതേ ബാപ്പാക്കിലെ ചാലഞ്ച് ആയിട്ട് ഞങ്ങൾ വരും കേട്ടോ. ബാപ്പാക്ക് ഒരു ചാലഞ്ച് ആയിട്ട് വരുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പം ബൈ.